ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ഇതാ ഞെട്ടിക്കുന്ന സർജിക്കൽ സ്ട്രൈക്ക്. ഞെട്ടിത്തെറിച്ച് നാഷണൽ കോൺഫറൻസും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും. കാശ്മീരിൽ ഇനിയൊരു കളിയും നടക്കില്ലെന്ന് ഇരു കക്ഷികൾക്കും വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ് ബിജെപി. അടുത്ത സർക്കാർ കാശ്മീരിൽ ബിജെപിയുടെ തന്നെയായിരിക്കും. സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ വരവിനെ സ്വാഗതം ചെയ്താണ് ബിജെപി ഇപ്പോൾ എതിർ കക്ഷികളെ ഞെട്ടിച്ചിരിക്കുന്നത്. കാശ്മീരിന്റെ ഭരണം സ്വതന്ത്രന്മാരെയും പ്രാദേശിക കക്ഷികളെയും കൂടി ഉൾപ്പെടുത്തി ശക്തമാക്കുകയാണ് ലക്ഷ്യം. ഇതോടെ കാശ്മീരിൽ മോദിയും അമിത്ഷായും ഉറപ്പു നൽകിയ ജനാധിപത്യ ഭരണം തന്നെ യാഥാർത്ഥ്യമാകും. ഇനി നാഷണൽ കോൺഫറൻസിന്റെയും പിഡിപിയുടെയും ഏകാധിപത്യം നടക്കില്ല എന്ന് ചുരുക്കം. 10 വർഷത്തിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ തന്ത്രം ഇതാണ്. ജമ്മു കാശ്മീരിലെ മൂന്നാം ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി അവസാനിക്കവേ സസ്പെൻസ് കൂടി അവസാനിപ്പിച്ച് തങ്ങൾ കാശ്മീരിൽ 19 സീറ്റുകൾ മാത്രമേ മത്സരിക്കൂ എന്ന് ബിജെപി വ്യക്തമാക്കിയിരിക്കുന്നു. കാശ്മീരിലെ പുതിയ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളും സ്വതന്ത്രരും ബിജെപിയെ പിന്തുണയ്ക്കുമെന്നുറപ്പ്. കാശ്മീരിലെ 19 ബിജെപി സ്ഥാനാർത്ഥികളിൽ ദക്ഷിണ കാശ്മീരിലെ 16 അസംബ്ലിയിൽ നിന്ന് 8 പേരും സെൻട്രൽ കാശ്മീരിലെ 15-ൽ നിന്ന് 6 പേരും വടക്കൻ കാശ്മീരിലെ 16-ൽ നിന്നും 5 പേരും അവസാന പട്ടികയിൽ ഉൾപ്പെടുന്നു. ജമ്മു കാശ്മീരിലെ 90 നിയമസഭാ സീറ്റുകളിലേക്കും മത്സരിക്കുമെന്നായിരുന്നു പാർട്ടിയുടെ മുതിർന്ന നേതാവ് അമിത്ഷായുടെ പ്രഖ്യാപനം. എന്നിട്ടും മത്സരത്തിൽ നിന്നും അവസാന നിമിഷം 28 സീറ്റുകൾ ഒഴിവാക്കാനുള്ള ബിജെപിയുടെ തീരുമാനം അതിനിർണായകമാണ്. അത് കേന്ദ്രത്തിന്റെ തീരുമാനം തന്നെയാണ്. കാശ്മീരിലെ മാത്രം 47 സീറ്റുകളിൽ 19-ലും ബിജെപി മത്സരിക്കുമെന്നും പുതിയ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കില്ല എന്നുമാണ് ഏറ്റവും പുതിയ തീരുമാനം. മണ്ഡല പുനർനിർണയത്തിൽ ഹിന്ദു ആധിപത്യമുള്ള ജമ്മുവിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുകയും കാശ്മീരിൽ പുതിയ പാർട്ടികളും സ്വതന്ത്രരും ശക്തി പ്രാപിക്കുകയും ചെയ്തതോടെ സംസ്ഥാനത്ത് ശക്തമായൊരു ജനാധിപത്യ സർക്കാർ രൂപീകരിക്കാനുള്ള തെരഞ്ഞെടുപ്പിൽ തന്നെയാണ് ബിജെപി. 2014-ലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീർ അസംബ്ലിയിലെ 83 സീറ്റിൽ 25 സീറ്റും ബിജെപി നേടിയിരുന്നു. കാശ്മീരിൽ ഇപ്പോൾ 47 സീറ്റുകളും ജമ്മുവിൽ 43 സീറ്റുകളുമുണ്ട്. അതിൻ്റെ അർത്ഥം ഇത്തവണ ബിജെപിക്ക് ഇരട്ടി സീറ്റുകൾ ലഭിക്കുമെന്ന് തന്നെയാണ്. ജമ്മുവിനെ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായി കണക്കാക്കുമ്പോൾ ദോദ, പൂഞ്ച്, രജൌരി, കിഷ്ത്വാർ, റബാൻ എന്നീ 5 ജില്ലകളിൽ മുസ്ലിം ഭൂരിപക്ഷമുണ്ട്. ഇത്തവണ ഇവിടെയും ബിജെപിക്ക് മേൽക്കോയ്മയുണ്ട്. 2002-ൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള ജമ്മു മേഖലയിൽ ഒരു സീറ്റ് മാത്രമാണ് ബിജെപിക്ക് ലഭിച്ചത്. congress 12 സീറ്റും നാഷണൽ കോൺഫറൻസ് 2 സീറ്റും മറ്റുള്ള കക്ഷികൾ 9 സീറ്റും നേടിയിരുന്നു. എന്നാൽ 2014-ൽ 24 സീറ്റിൽ 19 സീറ്റ് നേടി ബിജെപി ജമ്മു മേഖല തൂത്തുവാരി. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഇവിടെ 2 വീതം ജയിച്ചപ്പോൾ മറ്റുള്ളവർക്ക് ഒരു സീറ്റാണ് കിട്ടിയത്. വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ ബിജെപിയുടെ ശരാശരി വോട്ട് വിഹിതം 2002-ൽ 15% നിന്നും 2014-ൽ 46% മൂന്നിരട്ടിയായി ഉയർന്നു. ഇത്തവണ വോട്ട് ശതമാനം വീണ്ടും ഇരട്ടിക്കുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ഇത്തവണ ജമ്മു കശ്മീരിന്റെ ഭരണം പിടിച്ചടക്കാനുള്ള ഏറ്റവും പുതിയ തന്ത്രങ്ങളുമായിട്ടാണ് ബിജെപി മൂന്നാം ഘട്ട സീറ്റ് പ്രഖ്യാപനം നടത്തി പ്രതിപക്ഷ കക്ഷികളെ ആകെ ഞെട്ടിച്ചിരിക്കുന്നത്.